അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. വെജിറ്റേറിയൻസിനും non വെജിറ്റേറിയൻസിനും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളിയും വെണ്ടക്കായും തക്കാളിയുമാണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ചധികം ചെറിയ ഉള്ളി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വെണ്ടക്കായും അതുപോലെ തന്നെ അത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ രണ്ട് വശത്തു നിന്നുള്ള കഷ്ണങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മൂന്നായിട്ടോ രണ്ടായിട്ടോ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വെണ്ടക്കായും ഉള്ളിയൊക്കെ ഞാനിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് പഴുത്ത തക്കാളിയാണ്. അതും നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം രണ്ടായിട്ട് പിളർന്നു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കുഞ്ഞു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഗ്യാസ് അടുപ്പ് കത്തിച്ചതിന് ശേഷം അതിലേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് 1.25 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിത് വറുക്കുന്ന സമയത്ത് എല്ലാ തേങ്ങയും ഒരുപോലെ നല്ല കളറായിട്ട് കിട്ടും. അല്ലെങ്കിൽ അത് ചെറുതും വലുതിയ കഷ്ണങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ കഷ്ണങ്ങളൊക്കെ ആദ്യം കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് മിക്സിയിൽ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു 5 അല്ലി ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ല ഗോൾഡൻ കളറായതിന് ശേഷം മാത്രം പൊടികളിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചൂടായി കിട്ടുന്നതായിരിക്കും. തേങ്ങയുടെ ചൂടിൽ തന്നെ നമ്മുടെ പൊടിയുടെ പച്ച ചൊവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുവരെ ഒന്ന് വറുത്ത് കൊടുക്കണം. തേങ്ങയൊക്കെ ഇവിടെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല മഷി പോലെ ഇത് അരച്ചെടുക്കണം കേട്ടോ. ഈ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ പഴയ ഓർമ്മകളൊക്കെ അങ്ങോട്ട് വരും കേട്ടോ. മഴക്കാലത്താണ് ഉമ്മച്ചി കൂടുതലും ഈ കറിയൊക്കെ വെക്കുന്നത്. മീനും ഇറച്ചിയൊന്നും കിട്ടാത്ത സമയത്ത് ഈ ഒരു കറിയും ഉണക്ക മീനും ഒക്കെ ആയിരിക്കും വീട്ടിൽ ആ സമയത്ത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ അയവിറക്കുന്നതിന് വേണ്ടിയിട്ടും ആ ഒരു ടേസ്റ്റൊക്കെ ഇപ്പോഴും മനസ്സിലും നാവിലും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കിയത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഞാൻ അതുവഴി തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പൊളന്ന് കൊടുക്കാവേ. ഉള്ളി നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും വെണ്ടക്ക ഇട്ട് കൊടുക്കാം.
4 പച്ചമുളക് നെടുകെ പിളർന്നതും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെണ്ടക്കയുടെ ആ ഞോളാപ്പൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ വേണം നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇടാൻ കേട്ടോ. ഇനി ഇത് കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തക്കാളി കൂടിയിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ വെണ്ടക്കയും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുകയൊന്നും വേണ്ട. തക്കാളി ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ തക്കാളി ഒരുപാടിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കലങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. തക്കാളി അങ്ങനെ തന്നെ കിടക്കുന്നതാണ് ഇതിൻ്റെ ഒരു രുചി. ഒരുപാട് പുളിയുള്ള തക്കാളിയല്ല ഞാൻ എടുത്തിരിക്കുന്നത്, നല്ല പഴുത്ത തക്കാളിയാണ്. പുളിയുള്ള തക്കാളിയാണെങ്കിൽ വാളംപുളിയുടെ അളവ് കുറച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ആ മിക്സിയുടെ ജാറൊക്കെ കഴുകി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് തിളക്കുന്നവരെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. വെണ്ടക്കായും ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് ഇതൊന്ന് തീ കുറച്ച് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം തീ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നന്നായിട്ട് തീ കുറച്ച് വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഇത് തീ കുറച്ച് വെച്ച് കൊടുക്കാവേ. ഇനി നമുക്കിതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകിയ ചാറോട് കൂടി കിട്ടുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ ദേ ഇപ്പോൾ വീണ്ടും മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂടി വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒരല്പം സ്പേസ് ഇട്ടതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വറ്റി അത് കുറുകി അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടും. നമ്മുടെ കറി ദേ ഇവിടെ നന്നായിട്ട് വറ്റി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയുടെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ചില ആളുകൾക്കൊന്നും ഒരുപാട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ല. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 3 ഉണക്കമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാവേ. മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഉടൻ തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ ഈ മുളകിൻ്റെയും കടുകിൻ്റെയൊക്കെ മണവും ആ രുചിയൊക്കെ കറിയിലേക്ക് ഇറങ്ങി വരുള്ളൂ. നമ്മൾ താളിച്ച ഉടൻ തന്നെ ഇത് മിക്സ് ചെയ്യരുത്, ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ വിളമ്പുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നോക്കിക്കേ, നല്ല അടിപൊളി നമ്മുടെ വെണ്ടക്ക ഉള്ളി തക്കാളി തീയലാണ് തയ്യാറായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഞാനിത് നല്ല ചൂട് ചോറിൻ്റെയും കടുമാങ്ങ അച്ചാറും ഒരു മുട്ട പൊരിച്ചതും അതുപോലെ തക്കാളി മെഴുക്ക് പുരട്ടിയതും പപ്പടവും പിന്നെ നമ്മുടെ അടിപൊളി തീയലും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. Fousi's dreams kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഈ തീയൽ മാത്രം കൂട്ടി കുറച്ച് ചോറ് തിന്നു. എന്തായിരുന്നു ടേസ്റ്റ് എന്നറിയോ? പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്, പഴമയുടെ രുചിയാണ്. അതിനുശേഷം ഞാൻ പിന്നെ കുറച്ച് മുട്ട പൊരിച്ചതും പപ്പടവും തക്കാളി റോസ്റ്റും കൂടി മിക്സ് ചെയ്ത് കഴിച്ചു. പിന്നെ ആ കടുമാങ്ങായും കൂടി ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും മറക്കാതെ ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവാണേലും പോസിറ്റീവാണേലും അറിയിക്കാൻ മറന്നു പോകരുത്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് ഫൗസീസ് ഡ്രീംസ് കിച്ചണിലൂടെ കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. വീണ്ടും കാണുന്നവരെ മാസലാമ, ബായ്.